അറുപത്തഞ്ച് ദിവസം കൊണ്ട് ഡെലിവറി ജോലി ചെയ്ത് ഒരു ലക്ഷം സമ്പാദിച്ച് കാണിക്കാന്ന് പറഞ്ഞിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയായിരുന്നു നമ്മൾ. ഇപ്പോഴും പോരാടിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ നേടുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ അതിന്റെ അവസാന ഘട്ടത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നെഗറ്റീവ് മാത്രമാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള ഒരു ശതമാനം മാത്രമാണ് ഇപ്പം എന്റെ മുമ്പിലുള്ളത്. ഇതുവരെയ്ക്കും ഉറപ്പായി നേടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ നേടോ ഇല്ലേ എന്നുള്ള അറിയാത്ത അവസ്ഥയിലാണ്. കമന്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ് ഈ ബെൽറ്റ് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. സത്യത്തിൽ ഇത് എനിക്ക് എന്റെ പ്രത്യേകിച്ച് വാങ്ങി തന്നതാണ്. ഫ്ലിപ്കാർട്ടിൽ ഇതിന് മുന്നൂറ് രൂപയിൽ താഴെയാണ് വില വരുന്നത്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കംപ്ലൈൻസുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നോക്കിയിട്ട് വാങ്ങുക. ഇതുവരെ അമ്പത്തിമൂന്ന് ദിവസം കൊണ്ട് എഴുപത്തെട്ടായിരത്തി നാൽപ്പത്തി ആറ് രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട്. ഇനി പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് രൂപ ഏൺ ചെയ്യാൻ വേണ്ടി പുലർച്ചെ നാല് മണി വരെ നമ്മൾ ഉറക്കമൊഴിച്ച് ഓടുന്നുണ്ട്. ഇത്രയും ദിവസത്തിനിടയിൽ ചെറുതും വലുതുമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മൾ നേരിട്ടിട്ടുണ്ട്. എന്തിനു വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓടണമെന്ന് ചോദിക്കണവരോട് ഒന്നാ എനിക്ക് പറയാനുള്ളൂ, എടാ പണം ബാലേട്ടന് പ്രശ്നമില്ല, പക്ഷെ പണത്തിന് ബാലേട്ടനൊരു പ്രശ്നമാണ്. എന്റെ മോട്ടിവേഷൻ എനിക്ക് ഞാൻ തന്നെയാണ്. പക്ഷെ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ഇനി നേടാൻ കഴിയുള്ളൂ. എന്നെ കൊണ്ട് ഇനി ഇത് നേടാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് നേടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞാൻ എപ്പോഴും പൊരുതിക്കൊണ്ടേയിരിക്കും. ഞാനിത് നേടണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ ഞാൻ നേടുന്നു പറഞ്ഞിട്ട് കമന്റ് ചെയ്യണേ. നിങ്ങളുടെ ഒരു കമന്റിലൂടെ ഒരുപാട് ഹാപ്പി ആയിരിക്കും ഞാൻ.